അമൃത സുരേഷിനെതിരെ നടക്കുന്ന സൈബർ ആക്രമണങ്ങൾക്ക് മറുപടിയുമായി സഹോദരിയും ഗായികയുമായ അഭിരാമി സുരേഷ്. വിവാഹമോചനത്തെക്കുറിച്ച് ബാല നടത്തിയ പ്രതികരണത്തിൽ അമൃത സുരേഷിനെ അധിക്ഷേപിച്ചുകൊണ്ട് വീഡിയോ പങ്കുവച്ച യൂട്യൂബർക്കെതിരെയാണ് അഭിരാമി രംഗത്തെത്തിയത്. യൂട്യൂബറുടെ ചിത്രമടക്കം പങ്കുവച്ചുകൊണ്ടായിരുന്നു അഭിരാമിയുടെ പ്രതികരണം. അമൃതയെ മോശമായി ചിത്രീകരിക്കുന്ന വീഡിയോകൾ നിരന്തരം ചെയ്യുന്ന ആളാണ് ഈ യൂട്യൂബർ. ഈ ചേട്ടൻ പറയുന്നത് കേട്ടാൽ ചേട്ടൻ കൂടെ ഉണ്ടായിരുന്നത് പോലെയാണല്ലോ എന്നാണ് അഭിരാമി ചോദിക്കുന്നത്. ജസ്റ്റാർ വ്ലോഗ് എന്ന യൂട്യൂബ് ചാനലിനെതിരെയാണ് അഭിരാമി സുരേഷ് തുറന്നെഴുതിയിരിക്കുന്നത്. അഭിരാമി സുരേഷിന്റെ കുറിപ്പ് ഇങ്ങനെയാണ്: ഇത്തരം നിലവാരമുള്ള നെഗറ്റീവ് ആൾക്കാരുടെ നിലവാരത്തിലേക്ക് താണു പോകേണ്ടി വരുന്നതിൽ നാണക്കേടുണ്ടെന്ന് പറഞ്ഞാണ് അഭിരാമി തന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് തുടങ്ങുന്നത്. വിവാഹമോചനത്തിന്റെ പേരിൽ കഴിഞ്ഞ പത്ത് വർഷമായി ഞങ്ങളുടെ പ്രത്യേക ദിനങ്ങൾ നശിപ്പിച്ചത് ഇങ്ങനെയാണ്. അയാളുടെ അടിക്കുറിപ്പ് നോക്കൂ. ഇത് എന്റെ സഹോദരിയെ മൂന്നാം കിടയാക്കുകയാണ്. ശരിക്കും ബുൾഷിറ്റാണ്. ആരെങ്കിലും തങ്ങളെ പിന്തുണച്ചു വന്നാൽ ബലഹീനതകളും ഭയവും ചൂഷണം ചെയ്യുന്ന സ്വാധീനമുള്ള ആളുകളുടെ നിരന്തരമായ സമ്മർദ്ദത്തിനും ഭീഷണികൾക്കും ശേഷം അവരുടെ വീഡിയോകളിൽ നിങ്ങൾക്ക് അവരെ കാണാൻ കഴിയും. പക്ഷേ അത് എക്കാലവും നിലനിൽക്കില്ല എന്നും തന്നെ വിശ്വസിക്കൂവെന്നും അഭിരാമി പറയുന്നുണ്ട്. ഇനി ഈ മനുഷ്യന്റെ ഉള്ളടക്കത്തിലേക്ക് വരാം. നിങ്ങൾക്ക് അദ്ദേഹത്തിനെ അറിയാമെങ്കിൽ ആരെങ്കിലും എനിക്ക് അദ്ദേഹത്തിന്റെ നമ്പർ കൈമാറൂ, എനിക്ക് അദ്ദേഹത്തോട് സംസാരിക്കാൻ ആഗ്രഹമുണ്ട് എന്നും അഭിരാമി കുറിച്ചിട്ടുണ്ട്. ഇങ്ങനെ അഭിസംബോധന ചെയ്യുന്നത് പ്രായത്തിന്റെ ബഹുമാനം കൊണ്ട് മാത്രമാണ്. ഇപ്പൊ തന്നെ എന്റെ കൂടെ ഉള്ളവർക്ക് കുറച്ച് ഭീഷണി കോൾസ് വരുന്നുണ്ട്. അതവിടെ നിൽക്കട്ടെ. ഈ ചേട്ടൻ പറയുന്നത് കേട്ടാൽ ചേട്ടൻ കൂടെ ഉണ്ടായിരുന്നത് പോലെയാണല്ലോ ഈ പറയുന്ന ആളുടെ കൂടെ ഉണ്ടായിരുന്നു എന്നും അഭിരാമി ചോദിക്കുന്നു. ഈ പറയുന്ന കാര്യം കണ്ണാൽ കണ്ടോ എന്നും അതോ ആരെങ്കിലും അങ്ങനെ പറയാൻ പറഞ്ഞു എന്നും സത്യമേ പറയൂ എന്ന ടാഗ്ലൈൻ കണ്ടു യൂട്യൂബിലെന്നും അങ്ങനെയെങ്കിൽ ഒരു കാര്യം പറയുന്നതിന് മുൻപ് അതിന്റെ സത്യവിസ്താരം ഇയാൾ നടത്തിയിരുന്നോ എന്നും എന്നാൽ അതിന്റെ തെളിവ് നിരത്തട്ടെ എന്നും അഭിരാമി കുറിച്ചിട്ടുണ്ട്. അവനവൻ കുടിച്ചു നശിക്കുന്നതും അവനവന്റെ നാക്കിന്റെ സംസ്കാര ശൂന്യതയുമല്ല ഇവിടെ ടിപ്പിക്കൽ ആൻഡ് പാട്രിയാർക്കിയാണ് ശരിവെക്കാൻ ശ്രമിക്കുന്നത്. പതിനെട്ട് വയസ്സിൽ നടന്ന വിവാഹത്തിന് ശേഷം ഡിവോഴ്സിന് ശേഷം എന്റെ ചേച്ചിക്കുണ്ടായ എന്റെ കുടുംബത്തിലുണ്ടായ പ്രശ്നങ്ങളെ പറ്റി ഈ വീഡിയോ ഇടുന്ന ആൾക്ക് എന്തറിയാം? ആ കല്യാണം നടക്കുമ്പോൾ തന്നെ മെച്ചുവേർഡ് പ്രായമായിരുന്നു ചിലർക്ക്. കൂട്ടുകാരുമൊത്ത് ഈ പറയുന്ന കാര്യങ്ങളൊക്കെ കല്യാണത്തിന് മുൻപ് ചെയ്ത് കൂട്ടിയ ആളുകൾ ഇവിടെ നന്മ കാണിച്ചു നടക്കുന്നു. ഇതേസമയം കല്യാണശേഷം മദ്യപാനം എന്നൊക്കെയുള്ള കാര്യങ്ങൾ ഒരു പെണ്ണായിരുന്നു ചെയ്തെങ്കിൽ ഇതേ സത്യവാൻ എന്ത് പറഞ്ഞേനെ? ഒരുപാട് സപ്പോർട്ട് അയാൾക്ക് കിട്ടും. കാരണം ഈ നാട് നെപ്പോട്ടിസം അല്ലെങ്കിൽ അതുപോലെയുള്ള കാട്ടിക്കൂട്ടലുകൾക്കൊക്കെ ബ്രീഡിംഗ് ഗ്രൗണ്ടാണ്. ഈ വീഡിയോയൊക്കെ തേർട്ടി കെ വ്യൂസ് മുകളിലുണ്ട്. നിങ്ങൾ പറഞ്ഞിരിക്കുന്നത് കേട്ടാൽ ഇതെല്ലാം നേരിട്ടറിഞ്ഞ ഒരാളെ പോലെ ഉണ്ടല്ലോ എന്നും അഭിരാമി കുറിച്ചിട്ടുണ്ട്. ഞാൻ നിങ്ങളെ ഇതുവരെ എന്റെ കുടുംബത്തിനുള്ളിൽ കണ്ടിട്ടില്ല. പിന്നെ നിങ്ങൾക്കിങ്ങനെ ഒരു ചീപ്പ് സ്റ്റോറി റിയൽ ആണെന്ന് വിശ്വസിക്കാൻ പാകത്തിന് സംസാരിച്ചെടുക്കാൻ കഴിഞ്ഞു. ഒരു പെണ്ണിനെ എന്ന് വേണ്ട, ഒരു മനുഷ്യനെ തേജോവധം ചെയ്യാൻ എങ്ങനെ മനസ്സ് വരുന്നു? ഇതുവരെ ഒരു ഓപ്പൺ സ്പേസിൽ പറയുന്ന ആളുടെ ഒരു കാര്യവും ഞങ്ങൾ പറഞ്ഞിട്ടില്ല. അത് വേറൊന്നും കൊണ്ടല്ല, കഷ്ടപ്പെട്ട് ജീവിക്കുന്നതിനിടെ ഇതിനൊന്നും സമയമില്ല. ഒരുപാട് കോടികൾ ആസ്തി തട്ടിയെടുത്തു എന്ന് പറഞ്ഞ് നാട്ടുകാരെ പറ്റിച്ച് ഞങ്ങളെ വെറുക്കപ്പെടുന്നവരാക്കി. സത്യത്തിൽ ഞങ്ങൾ കഷ്ടപ്പെട്ടാലേ ഞങ്ങൾക്കൊരു സേഫ് ഭാവി ഉണ്ടാവുകയുള്ളൂ. ആ ഹാർഡ് വർക്ക് ആൻഡ് സക്സസ് കാണുമ്പോൾ സഹിക്കുന്നില്ല എങ്കിൽ ദൈവമെന്ന് ഞാൻ വിശ്വസിക്കുന്ന ശക്തി, സത്യമെന്ന ദൈവം ഒരു നാൾ വൈകാതെ തിരിച്ചടിക്കുമെന്നും അഭിരാമി കുറിക്കുന്നുണ്ട്. അന്ന് ഈ സത്യവാദികളെയൊക്കെ കാണണമെന്നും കുറെ കാലം മൗനം പാലിച്ചുവെന്നും സമയം കൊണ്ടും മനസ്സുകൊണ്ടും മൗനം പാലിച്ചുവെന്നും ഇത്തരം കാര്യങ്ങൾക്ക് ഫോക്കസ് കൊടുത്ത് സമയം കളഞ്ഞാൽ കഥ പറഞ്ഞു നടക്കുന്ന ആളുകൾ വീട്ടിലേക്ക് ചിലവെത്തിക്കുകയില്ല എന്നും അഭിരാമി പറയുന്നു. ഞങ്ങളുടെ അച്ഛൻ മരിച്ചിട്ടും തീരാത്ത ഈ വേട്ടയാടലിന് ഇനി സപ്പോർട്ട് കൊണ്ടും വന്നിരിക്കുന്നു. അച്ഛൻ ജീവിച്ചിരിപ്പുണ്ടായിരുന്നുവെങ്കിൽ അദ്ദേഹം നിങ്ങളുടെ പ്രായത്തിലുള്ള ഒരു മനുഷ്യനാകുമായിരുന്നു. അതുകൊണ്ട് താൻ മിണ്ടാതെ ഇരിക്കുന്നുവെന്നും തന്റെ ദീർഘമായ കുറിപ്പിൽ അഭിരാമി സുരേഷ് കുറിച്ചിരിക്കുന്നു.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.